ഭൂമിയുടെ ന്യായവില പുതുക്കി നിശ്ചയിച്ച നടപടി സാധാരണ കർഷകരെ സഹായിക്കാനാണെന്ന് സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ.ടി. ജോസ്. ആറളം വില്ലേജിലെ 2/1, 279, 304 എന്നീ സർവേ നമ്പറുകളിൽ ഭൂമിയുടെ ന്യായവില സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇത് മനസ്സിലാക്കി സിപിഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ റവന്യൂ വകുപ്പിന് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തലശ്ശേരി സബ് കളക്ടർ പുതിയ ന്യായവില പ്രഖ്യാപിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇത് സാധാരണ കർഷകർക്ക് ഏറെ ആശ്വാസകരമായിരിക്കുമെന്ന് കെ.ടി. ജോസ് പറഞ്ഞു.
ആറളം വില്ലേജിലെ ഭൂമിയുടെ അടിസ്ഥാന വില നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് മുൻകാലങ്ങളിൽ സ്വീകരിച്ച നടപടികളുടെ ഭാഗമായി ആറളം വില്ലേജിനകത്തെ 304, 279, 2/1, 1, 2 എന്നീ സർവേകളിൽപ്പെട്ട കർഷകർക്ക് അവരുടെ ഭൂമി ഗവൺമെന്റ് നിശ്ചയിച്ച താരിഫ് വിലയ്ക്ക് ഭൂമി വിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടാവുകയും കൂടുതൽ കുടുംബങ്ങൾ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. അവരുടെ പെൺമക്കളുടെ വിവാഹത്തിനായാലും കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായാലും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി സ്വല്പം സ്ഥലം വിൽക്കണമെന്ന് തീരുമാനിച്ചാലും സ്ഥലം വിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു ഫെയർ വാല്യൂവിന്റെ അശാസ്ത്രീയമായ തീരുമാനം കൊണ്ടുണ്ടായിരുന്നത്. ഈ അശാസ്ത്രീയമായ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആറളം മേഖലയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ ബഹുജനങ്ങളും കേരള റവന്യൂ വകുപ്പിന് നിവേദനം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പ് ഈ കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഈ ആറളം വില്ലേജിൽ എന്നുവെച്ചാൽ ഇരിട്ടി ടൗണിൽ പോലും ഇല്ലാത്ത മാർക്കറ്റ് വിലയായിരുന്നു ആറളം വില്ലേജിലെ മേൽ 3 സർവേ നമ്പറുകളിൽപ്പെട്ട ഭൂമിക്കുണ്ടായിരുന്നത്. ഈ വില അല്ലെങ്കിൽ ആ അധികരിച്ച അശാസ്ത്രീയമായ വില നിർണ്ണയം പുനഃപരിശോധിക്കുന്നതിന് ഗവൺമെന്റ് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തലശ്ശേരി സബ് കളക്ടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കർഷകർക്കനുകൂലമായ തീരുമാനം, ഭൂമി വിൽക്കപ്പെടേണ്ടി വരുന്ന ഏറ്റവും പാവപ്പെട്ടവരായ കർഷകർക്ക് അവർക്ക് അനുകൂലമായ തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ആ തീരുമാനം നടപ്പിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയൊരു തീരുമാനമെടുത്ത കേരളത്തിലെ റവന്യൂ വകുപ്പിനെയും അതുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും സിപിഐക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.